ചരിത്രത്തിലെ ഏറ്റവും വലിയ വംശഹത്യകളിൽ ഒന്നിനാണ് ഗാസയിൽ ലോകം സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. 2023 ഒക്ടോബറിൽ ഹമാസ് ഇസ്രായേലിന്റെ മണ്ണിൽ നടത്തിയ ആക്രമണത്തിന് ശേഷം തുടങ്ങിയ രക്തരൂക്ഷിതമായ യുദ്ധം താൽക്കാലിക വെടിനിർത്തലിലേക്ക് നീങ്ങുമ്പോഴും ഇസ്രായേലി സൈന്യം ഗാസയിൽ കൊന്നൊടുക്കിയ പലസ്തീൻകാരുടെ എണ്ണം 70,000 കവിഞ്ഞേക്കാമെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മുക്കാൽ നൂറ്റാണ്ടിലധികം നീണ്ട പലസ്തീൻ ജനതയുടെ കണ്ണീരിന്റെയും സമാധാനമില്ലാത്ത ജീവിതത്തിന്റെയും തുടർച്ചയാണ് ഈ കൂട്ടക്കൊലകൾ. US നേതൃത്വത്തിലുള്ള നയതന്ത്ര സംഘം ഈജിപ്തിൽ വെച്ച് ഇസ്രായേലുമായി ഹമാസുമായും നടത്തിയ സമാധാന ചർച്ചകളെ തുടർന്നാണ് ഗാസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. മുൻകാലങ്ങളിലെ വെടിനിർത്തൽ കരാറുകൾ പലപ്പോഴും തമാശ പോലെ ലംഘിക്കപ്പെട്ടിട്ടുള്ള ചരിത്രമുള്ളതിനാൽ നിലവിലെ സാഹചര്യം ശുഭപ്രതീക്ഷകൾ നൽകുന്നുണ്ടെങ്കിലും ആശങ്കകൾ ബാക്കിയാണ്. നിലവിലെ ധാരണ പ്രകാരം ഇരുപക്ഷത്തുമുള്ള തടവുകാർ വിട്ടയക്കപ്പെടുമെന്നാണ് സൂചന. ഈ താൽക്കാലിക വെടിനിർത്തൽ സ്ഥിരമായ സമാധാനത്തിലേക്ക് ഇരു കൂട്ടരെയും നയിക്കട്ടെ എന്ന് ലോകം ആശിക്കുന്നു. എന്നാൽ ഇസ്രായേലിന്റെ പലസ്തീൻ കൂട്ടക്കൊലകളുടെ തുടക്കം 2023 ഒക്ടോബറിലല്ല എന്ന് ലോകം തിരിച്ചറിയേണ്ടതുണ്ട്.